നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. Rahul-Mamkoottathil ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുകയാണ്. ഇപ്പോൾ ഒരാഴ്ചയിലധികമായി Rahul-Mamkoottathil ജയിൽവാസം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. പുറത്ത് രാഹുലിന്റെ വക്കീൽ കൃത്യമായിട്ട് രാഹുലിനെ എങ്ങനെയെങ്കിലും ജാമ്യം ലഭിച്ച് പുറത്തെത്തിക്കാനുള്ള വഴികൾ തേടുകയാണ്. ഏതെങ്കിലും തരത്തിൽ അന്വേഷണത്തിലെ പിഴവ് അത് കോടതിയെ ബോധിപ്പിച്ചുകൊണ്ട് ജാമ്യം നേടാനുള്ള വഴികളാണ് രാഹുലിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. ഇന്ന് മൂന്നാം ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുന്ന Rahul-Mamkoottathil MLA ജാമ്യാപേക്ഷയുമായി പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയെ സമീപിക്കും. ഇന്ന് അവിടെ സെഷൻസ് കോടതിയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഹർജി പരിഗണിക്കുമ്പോൾ എന്തായിരിക്കും അവിടെ നിന്ന് വരുന്ന തീരുമാനം എന്നുള്ളതും ഏറെ നിർണായകമാണ്. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. പ്രഥമ ദൃഷ്ട്യാ ബലാത്സംഗം നിലനിൽക്കുമെന്നതടക്കം പരാമർശങ്ങളോടെയായിരുന്നു ജാമ്യം നിഷേധിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ സെഷൻസ് കോടതിയെ പോകാനായിട്ട് Rahul-Mamkoottathil തീരുമാനിക്കുന്നത്. ചട്ടവിരുദ്ധ അറസ്റ്റ് എന്ന വാദവും കോടതി അംഗീകരിച്ചിട്ടില്ലായിരുന്നു. ഇരകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണവും രാഹുലിന് ജാമ്യം ലഭിക്കുന്നതിന് തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. ബലാത്സംഗ കേസിൽ പാലക്കാട് MLA അറസ്റ്റിലായിട്ടാണ് ഒരാഴ്ച പിന്നിടുന്നത്. ജില്ലാ സെഷൻസ് കോടതിയുടെ നിലപാടും രാഹുലിനെ നിർണായകമാകും. സെഷൻസ് കോടതി ഒരു ജില്ലയിലെ പരമോന്നത ക്രിമിനൽ കോടതിയും ഗുരുതര കുറ്റകൃത്യങ്ങൾ വിചാരണ ചെയ്യുന്നതിനുള്ള ആദ്യ കോടതിയുമാണ്. അതായത് 7 വർഷത്തിൽ കൂടുതൽ തടവ്, ജീവപര്യന്തം അല്ലെങ്കിൽ വധശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങൾ വിചാരണ ചെയ്യാനുള്ള അധികാരമുണ്ട്. അപ്പോൾ സെഷൻസ് കോടതിയെ അല്ലെങ്കിൽ സെഷൻസ് കോടതിയിലേക്ക് നീങ്ങാനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കം. പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതീക്ഷയുണ്ട്. ഇതിനിടയിൽ കൂടുതൽ പരാതികൾ വന്നാൽ രാഹുലിന് വൻ തിരിച്ചടിയാകും. അതീവ ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ജാമ്യം കിട്ടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അങ്ങനെ വന്നാൽ ഇനിയും ജയിൽവാസം തന്നെയായിരിക്കും. ഈ നടപടിക്രമങ്ങളിലേക്ക് തന്നെ, അതായത് ചട്ടപ്രകാരമല്ല രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ TP Senkumar അടക്കം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പക്ഷേ ചില ഇപ്പോഴത്തെ നിയമവിദഗ്ധരടക്കം അതിലെ കാര്യങ്ങൾ, അതായത് പുതിയ ഭാരതീയ ന്യായ സംഹിത BNS പ്രകാരം അങ്ങനെയല്ല കാര്യങ്ങളെന്നും നിയമവിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനെ ചൊല്ലി പലതരത്തിലുള്ള ചർച്ചകളും മാധ്യമങ്ങളിലൊക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. കാരണം പുതിയ നിയമ സംവിധാനമാണ് ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് കാരണം ഇത് നിലനിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ചർച്ചകളും വരുന്നുണ്ടായിരുന്നു. ഇലക്ട്രോണിക് സിഗ്നേച്ചർ അതുകൊണ്ട് പരാതിയിൽ കിട്ടിയിട്ടുണ്ട്. നേരിട്ടുള്ള മൊഴിയെടുപ്പ്, അതായത് ഇൻ പേഴ്സൺ മൊഴിയെടുപ്പ് നടന്നിട്ടില്ല.
പക്ഷേ അതിനുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ 2 കേസുകൾ സമാനമായ സ്വഭാവത്തിലുള്ള, അതായത് സമാനമായ പാറ്റേണിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് രാഹുലിന് ഏറെ തിരിച്ചടിയാകുന്നത്. അതുകൊണ്ട് എളുപ്പമാകുമോ രാഹുലിന് നിയമ പോരാട്ടം എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരേ പാറ്റേണിലുള്ള കേസുകളാണ് കോടതിയിലുള്ളത്. അതൊക്കെ കോടതിയുടെ പരിഗണനയിൽ വരുമ്പോൾ ജാമ്യം തള്ളാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ രാഹുലിനെ ജാമ്യം കിട്ടിയതും അതിനു മുൻപ് പരാതികളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, മൂന്നാമത്തെ പരാതിയാണ് ഇപ്പോൾ കോടതിയിൽ വന്നിരിക്കുന്നത്. ഇതിനു മുൻപുള്ള 1ഉം 2ഉം പരാതികൾ അവിടെയുണ്ട്. ഇതൊക്കെ തന്നെ കോടതി പരിഗണിക്കുമ്പോൾ രാഹുലിന് നിയമ പോരാട്ടം അത്ര എളുപ്പമായിരിക്കില്ല. കഠിനമായിട്ടുള്ള വഴികളിലൂടെയൊക്കെ തന്നെ രാഹുലിന് സഞ്ചരിക്കേണ്ടി വരും. പുതിയ BNS act പ്രകാരം ഇപ്പോഴും ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇമെയിൽ പരാതി ഒരു ഡിജിറ്റൽ തെളിവായി തന്നെ പരിഗണിച്ചുകൊണ്ടാണ് കോടതിയിൽ കേസ് നിലനിൽക്കുന്നത്. ഈ പറയുന്ന മൂന്നാം പരാതിക്കാരി നാട്ടിലില്ല, പക്ഷേ വിദേശത്തിരുന്നു കൊണ്ട് ഡിജിറ്റലായി തന്നെ മൊഴിയെടുപ്പും അതുപോലെ തന്നെ തെളിവെടുപ്പും പരാതിയും ഇലക്ട്രോണിക് ഡിവൈസ് വഴി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു ഡിജിറ്റൽ തെളിവായി പരിഗണിക്കും. ഇപ്പോൾ കോടതിയിൽ അന്വേഷണവുമായി രാഹുൽ സഹകരിക്കുന്നില്ല, അതുപോലെ തന്നെ അറസ്റ്റ് മെമ്മോയിൽ രാഹുൽ ഒപ്പിടുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കോടതിയിൽ പറയാനായിട്ട് വാദിക്കാനായിട്ട് SITക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു ഹാബിച്വൽ ഒഫൻഡറാണ് Rahul-Mamkoottathil എന്നുകൂടിയാണ് കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇതിനു മുൻപ് 3 പരാതികൾ, 2 കേസുകൾ നിലവിലുണ്ട്. ഇതുകൂടാതെ കേസ് എടുത്തിട്ടില്ല എങ്കിലും 10-ലധികം പരാതികൾ രാഹുലിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രാഹുൽ അങ്ങനെ ചെയ്തു, രാഹുൽ ഇങ്ങനെ മെസ്സേജ് അയച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസെടുക്കാത്ത 10-ലധികം പരാതികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ഹാബിച്വൽ ഒഫൻഡറായിട്ട് രാഹുലിനെ കോടതിയിൽ അത് ബോധിപ്പിക്കാനായിട്ട് പ്രോസിക്യൂഷനെ കൊണ്ട് സാധിച്ചിരിക്കുന്നത്. ഇനി അടുത്ത രാഹുലിന്റെ ഒരു നിയമ പോരാട്ടം എന്ന് പറയുന്നത്, ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചു. ഇനി വേണമെങ്കിൽ Rahul-Mamkoottathil ഹൈക്കോടതിയിൽ പോകാം എന്നവർക്ക് നേരത്തെ നിയമോപദേശമുണ്ടായിരുന്നു. പക്ഷേ സെഷൻ കോടതിയെ സമീപിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീലടക്കം നീങ്ങുന്നത്. അതിന് പാരലായി അന്വേഷണ സംഘവും അതുപോലെ പ്രോസിക്യൂഷനും ചില നടപടികൾ കൂടി നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ഇനി സെഷൻസ് കോടതിയിൽ രാഹുലിന്റെ അഭിഭാഷകൻ വായിക്കാൻ പോകുന്നത്? അതിനെ തടയിടാനുള്ള നീക്കങ്ങളാണ് SITയുടെ ഭാഗത്തു നിന്ന് നടത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ടത്, അതായത് 164 തന്നെയായിരിക്കും അഭിഭാഷകൻ കോടതിയിൽ വാദിക്കാൻ പോകുന്നത്. അതായത് രഹസ്യമൊഴി ഓൺലൈനായി രേഖപ്പെടുത്താനുള്ള അപേക്ഷ അത് മജിസ്ട്രേറ്റ് കോടതിയുടെ പരിഗണനയിൽ വന്നിട്ടുണ്ട്. മജിസ്ട്രേറ്റ് കോടതി ഉടൻ തന്നെ അത് ഹൈക്കോടതിയിലേക്ക് കൊടുക്കും. ഹൈക്കോടതിയാണ് അതിലൊരു തീരുമാനം എടുക്കേണ്ടത്. ഇപ്പോൾ ഇനി സെഷൻസ് കോടതിയുടെ നിർണായകമായിട്ടുള്ള തീരുമാനമായിരിക്കും. രാഹുലിന് ഇനി ജയിൽവാസം തന്നെയായിരിക്കുമോ അതോ ജാമ്യം ലഭിക്കുമോ എന്നുള്ളതിൽ ഒരു തീരുമാനം ഉണ്ടാകേണ്ടത്. അതിനനുസരിച്ച് തന്നെ രാഹുൽ ഇവിടെ നീങ്ങുമ്പോൾ അതിന് പാരലായിട്ട് തന്നെ SITയും പ്രോസിക്യൂഷനും നീക്കങ്ങൾ നടത്തുന്നുണ്ട്. യുവതിയുടെ മൊഴി എത്രയും വേഗം തന്നെ ഡിജിറ്റലായി രേഖപ്പെടുത്തി അത് തെളിവാക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. മാങ്കൂട്ടത്തിൽ MLA മൂന്നാമത്തെ പരാതിക്കാരിയെ ബലാത്സംഗം ചെയ്തു എന്നതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ തിരുവല്ല ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഈ ഒരു നിരീക്ഷണം വന്നിരുന്നത്. അതായത് ശാരീരിക ബന്ധം ഉഭയസമ്മത പ്രകാരമായിരുന്നുവെന്ന രാഹുലിന്റെ വാദം കോടതി അപ്പാടെ തള്ളുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പരാതിക്കാരി വിവാഹിതയാണെന്ന് അറിയില്ല എന്ന് വന്ന നിലപാടും കോടതി നിരാകരിച്ചിരുന്നു. പ്രതിക്കെതിരെ ആരോപണങ്ങൾ അതീവ ഗുരുതരമാണെന്ന് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അരുന്ധതി ദിലീപ് നിരീക്ഷിച്ചു. ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവിൽ നിന്നും വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ പിന്തുണ നൽകിയാണ് Rahul-Mamkoottathil അതിജീവിതയുടെ വിശ്വാസം നേടിയത്. തിരുവല്ലയിലെ ഹോട്ടലിൽ കൂടിക്കാഴ്ചയ്ക്ക് എത്തിയപ്പോഴും റെസ്റ്റോറന്റിൽ ഇരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ പരാതിക്കാരിയെ കൊണ്ട് തന്ത്രത്തിൽ മുറിയെടുപ്പിക്കുകയും ഹോട്ടലിലെ രജിസ്റ്ററിൽ പേര് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ള തരത്തിൽ എഴുതിക്കുകയും ചെയ്തിരുന്നു. മുറിയിൽ പ്രവേശിച്ച ഉടൻ രാഹുൽ യുവതിയെ ബലാത്സംഗം ചെയ്യുകയാണ് ഉണ്ടായത്. അടിക്കുകയും മുഖത്ത് തുപ്പുകയും ചെയ്തു. ഈ സംഭവങ്ങളെ തുടർന്നാണ് അതിജീവിത ഗർഭിണിയായത്. പിന്നീട് പല കാരണങ്ങൾ പറഞ്ഞ് രാഹുൽ അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നും പ്രഥമ വിവര റിപ്പോർട്ടിൽ പരാതിക്കാരി പറഞ്ഞിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് വളരെ ക്രൂരമായിട്ടുള്ള നീക്കമാണ് രാഹുലിന്റെ ഭാഗത്തു നിന്ന് തനിക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. അത് കഴിഞ്ഞും കാണാനായിട്ട് ശ്രമിച്ചപ്പോഴും നടന്നില്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ സംസാരിക്കാനായിരുന്നു വിളിച്ചത്, പക്ഷെ അപ്പോഴൊന്നും അത് നടന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പെൺകുട്ടിയുടെ മൊഴിയടക്കം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പ്രഥമ വിവര റിപ്പോർട്ടിൽ പരാതിക്കാരി 3 ദിവസത്തിനകം ഒപ്പുവെച്ചില്ല, മെഡിക്കൽ പരിശോധന വൈകി, അറസ്റ്റ് മാനദണ്ഡങ്ങൾ പാലിച്ചില്ല തുടങ്ങിയ രാഹുലിന്റെ വാദങ്ങളും സുപ്രീം കോടതി ഉത്തരവുകൾ ഉദ്ധരിച്ച് കോടതി തള്ളിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി സെഷൻസ് കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതി അത് പരിഗണനയിൽ എടുക്കുമോ എന്നുള്ളത് കൂടി അറിയേണ്ടിയിരിക്കുന്നു. കാരണം പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ പറഞ്ഞിട്ടില്ലെന്നാണ് കോടതി അടക്കം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് രേഖാമൂലം കാരണങ്ങൾ അറിയിച്ചില്ലെന്ന വാദവും നിലനിൽക്കില്ല. കോടതിയിൽ ഹാജരാകുന്നതിന് 2 മണിക്കൂർ മുമ്പ് രേഖാമൂലം കാരണങ്ങൾ നൽകിയാൽ മതിയെന്നാണ് സുപ്രീം കോടതി വിധിയുള്ളത്. പ്രതി MLA ആണ്. സമാനമായ കുറ്റകൃത്യങ്ങൾ നേരത്തെയും ചെയ്തതായി ആരോപണമുണ്ട്. പ്രതി സാക്ഷികളെ ഭീഷണിപ്പെടുത്താനും സ്വാധീനിക്കാനും സാധ്യതയുണ്ടെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. തെളിവ് നശിപ്പിക്കാനും അന്വേഷണം അട്ടിമറിക്കാനും ശ്രമിച്ചേക്കാം. ഈ സാഹചര്യത്തിൽ ജാമ്യം അനുവദിക്കാൻ കോടതി തയ്യാറല്ലെന്നും മജിസ്ട്രേറ്റ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി സെഷൻസ് കോടതിയിൽ എത്തുമ്പോൾ അറിയാം. ഇനി അതിനുള്ള നീക്കങ്ങൾ രാഹുലിന്റെ അഭിഭാഷകർ നടത്തിക്കഴിഞ്ഞു. അതിന് പാരലായിട്ട് പ്രോസിക്യൂഷനും SITയും അതിന് തടയിടാനുള്ള ശ്രമങ്ങളും അവിടെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായിരിക്കും ഇനി സെഷൻസ് കോടതിയിൽ നിന്ന് ഈ ഒരു ജാമ്യാപേക്ഷ ഹർജിയിൽ ഉണ്ടാകാൻ പോകുന്ന തീരുമാനം എന്നുള്ളതായിരിക്കും. രാഹുൽ ഇനിയും ജയിൽവാസം തന്നെയാണോ അതോ പുറത്തിറങ്ങുമോ എന്നുള്ളതിനൊരു തീരുമാനം ആവുകയുള്ളൂ.